നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
വൃക്കകൾ തകരാറിലായ യുവാവിന്റെ ചികിത്സയ്ക്ക് ധനസമാഹരണത്തിന് ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. വെട്ടം പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ പച്ചാട്ടിരിയിൽ താമസിക്കുന്ന ചിറയപറമ്പിൽ ഷാജിയുടെ ചികിത്സയ്ക്ക് പണം കണ്ടെത്തുന്നതിനാണ് ജനകീയ കമ്മിറ്റിക്ക് രൂപം നൽകിയത്. പരിയാപുരം ദാറുസ്സലാം മദ്രസ ഹാളിൽ ചേർന്ന രൂപീകരണ യോഗം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
നിർമ്മാണ ജോലിയിലേർപ്പെട്ട് കുടുംബം പോറ്റുന്നതിനിടയിലാണ് ഷാജിക്ക് വൃക്കകൾ സംബന്ധമായ അസുഖം വരുന്നത്. ഭിന്നശേഷിക്കാരിയായ ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്നതാണ് കുടുംബം. നിലവിൽ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ഡയാലിസിസ് നടത്തിവരുന്നത്. ഇരുവൃക്കകളും മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ചിലവ് വരും. പരിയാപുരം ദാറുസലാം മദ്രസ ഹാളിലാണ് സഹായ സമിതി രൂപീകരിക്കുന്നതിനായി ജനകീയ കമ്മിറ്റിക്ക് രൂപം നൽകിയത്. കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളൊക്കെ സമ്മതത്തോടു കൂടി ആ സുഹൃത്തിനെ സഹായിക്കാനുള്ള നമ്മുടെ തീരുമാനം ഇവിടെ വെച്ച് പ്രഖ്യാപിക്കുന്നു. അതിനുവേണ്ടി നമുക്ക് അതിന് നേതൃത്വം കൊടുക്കാനുള്ള ഒരു കമ്മിറ്റി ഇന്ന് തിരഞ്ഞെടുക്കാം. എല്ലാവരും ഉൾക്കൊള്ളുന്ന, അതിലാരൊക്കെ ചേർക്കണം, ആരൊക്കെ വേണം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം. നമ്മളെല്ലാവരും അതിൻ്റെ ഭാഗമാണ്, കമ്മിറ്റിയിലുണ്ട്. എങ്കിലും അതിലൊരു നേതൃത്വപരമായ ചുമതല നിർവഹിക്കാൻ വേണ്ടി കുറച്ചാളുകളെ നമുക്കതിൻ്റെ ചുമതലക്കാരായി മുമ്പിൽ നിർത്തേണ്ടി വരും.
സുഹൃത്തുക്കളെ, വെട്ടം പഞ്ചായത്തിലെ ചെറിയ പറമ്പിൽ ഷാജി വളരെ കലശലായ ഒരു രോഗത്തെ അഭിമുഖീകരിക്കുകയാണ്. രണ്ട് കിഡ്നിയും തകരാറിലാണ്. മൂന്ന് വർഷത്തോളമായി ഡയാലിസിസ് ചെയ്തു വരികയാണ്. അവനെ നമുക്ക് ജീവിതത്തിലേക്ക് പൂർണ്ണ ആരോഗ്യത്തോടു കൂടി തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ വിശ്വകരന്മാർ അവൻ്റെ കിഡ്നി മാറ്റിവെക്കണം എന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഭീമമായൊരു തുക അതിന് ചെലവുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് വെട്ടത്ത് രൂപീകരിച്ചിട്ടുള്ള ഷാജി സഹായ നിധിയിലേക്ക് എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കാൻ തയ്യാറാവണം. നമ്മുടെ കൂട്ടുകാരനെ പൂർണ്ണാരോഗ്യത്തോടു കൂടി ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. നമ്മുടെ മനുഷ്യത്വവും സ്നേഹബന്ധവും പ്രകടിപ്പിക്കാൻ കിട്ടുന്ന ഒരു അവസരം കൂടിയാണിത്. നമുക്ക് ഒത്തൊരുമിച്ച് അതിന് മുന്നേറാം. അഭിവാദ്യങ്ങൾ.
വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി അധ്യക്ഷത വഹിച്ചു. Tirur block panchayat president advocate U Zainuddin, block panchayat അംഗങ്ങളായ V Thankamani, P P Nasar, panchayat president Rajani Mullayil, panchayat അംഗങ്ങളായ ഉസ്മാൻ തൈവളപ്പിൽ, കളരിക്കൽ റിയാസ് ബാബു, K K Ayisha, Kalarikkal Meharsha, A P Sunanda, U V Ranjisha, Abdulla, Jyothi, Janitha Pariyapurath, Sini Ganesan, Ayisha, വിവിധ രാഷ്ട്രീയ പ്രതിനിധികളായ V A Latheef, N S Babu, T V Fazil, M Joy, Kodakkat Basheer, Ismail Achampatt, Seethi Abubakar തുടങ്ങിയവർ സംബന്ധിച്ചു. സഹായ സമിതി കമ്മിറ്റി ഭാരവാഹികളായി ചെയർപേഴ്സണായി വി തങ്കമണിയെയും കൺവീനറായി സി മോഹൻദാസിനെയും ട്രഷററായി എൻ എസ് ബാബുവിനെയും തിരഞ്ഞെടുത്തു.
News bureau, Vettam.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.